ദാണ്ടെ അങ്ങനെ ഇരുന്നപ്പോൾ തോന്നി നമുക്ക് കുട്ടനാട്ടിലും ലക്ഷദ്വീപിലും കൂടി ഒന്നിച്ചൊരു ട്രിപ്പ് അങ്ങ് വിട്ടാലോ എന്ന്. കണ്ടാൽ തന്നെ അറിയാലോ, ഞാനിപ്പം നമ്മളെ കുട്ടനാട്ടിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. റോഡൊക്കെ കണ്ടാ എന്നാ കിടുക്കാച്ചി റോഡല്ലേ. പക്ഷേ പെട്ടെന്ന് തോന്നി നമുക്കൊന്ന് മാറ്റി പിടിച്ചാലോ എന്ന്. എന്നാൽ ഒന്ന് ലക്ഷദ്വീപ് വരെ ഒന്ന് പോയിട്ട് വരാം. അങ്ങനെ ഞാൻ ലക്ഷദ്വീപിലെത്തി. കുട്ടനാട്ടിൽ നമ്മൾ മനോഹരമായി കാണുന്ന കാഴ്ചകളൊന്നാണല്ലോ ഈ എന്താ പറയുക, ഈ കായലിൽ കൂടിയുള്ള ഈ ബോട്ട് സർവീസ്. അങ്ങനെ നിൽക്കുമ്പോഴേ ഒരു കുഞ്ഞു ബോട്ട്, കുഞ്ഞല്ല ഇച്ചിരി വലിപ്പമുള്ളൊരു ബോട്ട് നമ്മുടെ കരുമാടി തോട്ടിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവന്റെ സൗന്ദര്യം ജസ്റ്റ് ഇങ്ങനെ ആസ്വദിച്ച് കുറച്ച് നേരം ഞാൻ അവിടെ നിന്നു. അങ്ങനെ പിന്നെ തിരിച്ച് ഞാൻ ലക്ഷദ്വീപിലോട്ട് തന്നെ വന്ന്. ലക്ഷദ്വീപ് വന്നപ്പോൾ ദേ കണ്ടില്ലേ, നമ്മുടെ നാല് വശത്തും കടലുകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു കുഞ്ഞ് ഐലൻഡ്. പിന്നെ പെട്ടെന്ന് തോന്നി എന്നാൽ പിന്നെ ഒന്ന് കുട്ടനാട്ടിലേക്ക് പോയേക്കാം. പിന്നെ തോന്നി പെട്ടെന്ന് ലക്ഷദ്വീപിലേക്ക് വന്നേക്കാം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി ചാടി ഞാൻ എന്റെ യാത്ര അങ്ങ് തുടങ്ങുകയാണ്. അപ്പോൾ ദേ നമ്മൾ വീണ്ടും കുട്ടനാട്ടിൽ. ഓക്കെ, ദേ ഇത് കുട്ടനാടല്ല കേട്ടോ, ഇത് നമ്മുടെ ലക്ഷദ്വീപാണ്. ലക്ഷദ്വീപിലെ റോഡൊക്കെ കണ്ടോ, നല്ല കിടുക്കാച്ചി റോഡുകളാണ്. അങ്ങനെ തിരിച്ച് ഞാൻ കുട്ടനാട്ടിലോട്ട് തന്നെ വന്നു. അപ്പം ഇതേ കണ്ടില്ലേ കുട്ടനാട്ടിലെ മനോഹരമായ കാഴ്ച എന്ന് വെച്ചാൽ ഇതുപോലുള്ള പാടങ്ങൾ. അപ്പം അവർ ജസ്റ്റ് പ്രിപ്പയർ ചെയ്യുകയാണ്. അതെ, ഇപ്പം ഞാൻ ലക്ഷദ്വീപിലാണ് കേട്ടോ. ലക്ഷദ്വീപിലെ പിള്ളേരൊക്കെ ക്രിക്കറ്റൊക്കെ കളിക്കുന്നു. അപ്പം ആക്ച്വലി ഞാൻ നിങ്ങളിങ്ങനെ രണ്ട് സ്ഥലത്തും കൂടി ഇങ്ങനെ എന്താ ഈക്വലായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അങ്ങനെ ഞാൻ അതേ കുട്ടനാട്ടിലൂടെ പോന്നു. നമ്മുടെ റോഡൊക്കെ കണ്ടില്ലേ, ഇവിടെ ഇച്ചിരി കുഴപ്പമില്ലാത്ത റോഡുകളൊക്കെയാണ്. പക്ഷെ ഒരു മനുഷ്യന്മാരെയും കാണാൻ കിട്ടണില്ല, എന്താണെന്നറിയില്ല. ഈ മൊബൈൽ വന്നതോടുകൂടിയേ ഈ ആൾക്കാരെ കാണാനില്ല. ഇപ്പം ലക്ഷദ്വീപിലാണെങ്കിൽ നേരെ മറിച്ചാണ്. അവിടെ ഇതേ കണ്ടില്ലേ, കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് വൈകുന്നേരങ്ങളിൽ ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ അവരൊന്നിച്ച് കൂടുകയും, ഇതേ കണ്ടില്ലേ ക്രിക്കറ്റ്, ഫുട്ബോള് ഇങ്ങനെയുള്ള കളികളിലൊക്കെ അവരേർപ്പെട്ട് അവരങ്ങ് ലൈഫ് എൻജോയ് ചെയ്യുകയാണേ. അപ്പം നമുക്കൊന്ന് തിരിച്ചൊന്ന് കുട്ടനാട്ടിലേക്കൊന്ന് പോയി നോക്കാം അല്ലേ. കുട്ടനാട്ടിലെ സീൻ ഇപ്പം എന്താണെന്നൊന്ന് നോക്കാം. ഒരു വൈകുന്നേരത്തെ അവസ്ഥ ഇതേ കണ്ടില്ലേ, വിജനം, ഒരു മനുഷ്യന്മാരെയും കാണാനില്ല. എന്താ പറയുക അല്ലേ.
പിന്നെ ഞാൻ തിരിച്ച് ലക്ഷദ്വീപിലോട്ട് തന്നെ വന്ന്. എന്താ വെച്ചാൽ എനിക്ക് കുട്ടനാട് ബോറടിച്ചപ്പോൾ പിന്നെ ലക്ഷദ്വീപിൽ വന്നു. എന്നാൽ പിന്നെ ഒന്നും കൂടി കുട്ടനാട്ടിലേക്ക് പോയേക്കാന്ന് വെച്ചു. അപ്പോഴും ദേ ഒരു മനുഷ്യന്മാരും ഇല്ല ഒരു റോട്ടിൽ. എന്താ ചെയ്യാൻ, ഇങ്ങനെ ആയാൽ എങ്ങനെയാണ്? പക്ഷെ ലക്ഷദ്വീപിൽ കണ്ടില്ലേ, ഇവിടെ ഇച്ചിരി ആൾക്കാർ കുറവാണെങ്കിലും കുറച്ച് അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ മൊത്തം ആൾക്കാരാണ്. കുട്ടനാട്ടിൽ വീണ്ടും തിരിച്ച് വന്ന് നോക്കുമ്പോൾ രണ്ട് പട്ടികൾ മാത്രം നിൽക്കുന്നു, അവിടെയും ആൾക്കാരില്ല. ആകെ ബോറടിച്ച്. എന്നാൽ പിന്നെ തിരിച്ച് പിന്നെയും ലക്ഷദ്വീപിലോട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി ചാടി ഞാൻ ഊപ്പാടായേ. ഈ കുട്ടനാട്ടിലും ലക്ഷദ്വീപിലും കൂടി ഞാൻ ആക്ച്വലി ഒരു സൈക്കിളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, നമ്മളെ കുട്ടനാടിലൂടെയാണ് പോകുന്നത്. റോഡൊക്കെ കൊള്ളാം, വിജനമായ സ്ഥലമാണ്, ഒരു മനുഷ്യന്മാരുമില്ല. അപ്പം അതേ സീൻ ഞാൻ ലക്ഷദ്വീപിലെത്തിയപ്പം കണ്ടില്ലേ, അവിടെ ഈ തെങ്ങുകളുടെ ഒക്കെ ഒരു അവസ്ഥ കണ്ടില്ലേ. അപ്പോൾ കുട്ടനാട്ടിൽ ഈ കുറച്ച് മുമ്പോട്ട് ചെന്നപ്പോൾ കുറച്ച് താറാം കൂട്ടങ്ങളെയൊക്കെ കാണാൻ പറ്റി. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ കുളിച്ച് നല്ല ഫ്രഷായി നിൽക്കുകയാണ്. വൈകുന്നേരം സമയമാണിത്. അങ്ങനെ ഞാൻ വീണ്ടും കുറച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ കുട്ടനാടിലൂടെ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ പിന്നെ ഇതേ സെയിം സീക്വൻസ് നമുക്കൊന്ന് ലക്ഷദ്വീപിൽ പോയി നോക്കാം എങ്ങനെയാണെന്ന്. കണ്ടില്ലേ, ഇപ്പം ലക്ഷദ്വീപിലെ അതേ സമയത്ത് അതേ രീതിയിലൊരു അറ്റ്മോസ്ഫിയറിലൂടെ ഞാൻ ലക്ഷദ്വീപിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പം കണ്ട കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പം സെയിം മൊമെൻറ്റിൽ തന്നെ കുട്ടനാട്ടിലെത്തിയപ്പം ഇവിടെ ഞാൻ കുറച്ച് ആൾക്കാരെയൊക്കെ കാണാൻ തുടങ്ങി. കായലിലൂടെ ബോട്ട് സർവീസൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു, ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ എത്തിയപ്പം ചെറിയ ഒരു എന്താ പറയുക, ആളനക്കമൊക്കെ ചെറുതായിട്ട് വെച്ച് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് മുന്നോട്ട് പോകുമ്പോൾ വീണ്ടും ഒന്ന് ലക്ഷദ്വീപ് വരെ പോയി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം ലക്ഷദ്വീപിൽ ആസ് യൂഷ്വൽ ആൾക്കാരൊന്നും കാണുന്നില്ല. വീണ്ടും കുട്ടനാട്, വീണ്ടും ലക്ഷദ്വീപ്, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കൊണ്ടിരിക്കുകയാണ്.
ഓടുന്ന കേട്ടാ, വെറുതെ ഒന്ന് നടക്കാറിയുന്ന നിങ്ങൾ ഐലൻഡൊക്കെ എങ്ങനെ നോക്കാൻ.
അങ്ങനെ വീണ്ടും കുട്ടനാട്ടിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ രണ്ട് ചേട്ടന്മാർ മുമ്പിൽ പോകുന്നു. ഒരു ചേട്ടൻ്റെ കയ്യിൽ എന്തോ ഒരു ചെറിയ സാധനം ഇരിക്കുന്നു. എനിക്ക് മനസ്സിലായി എന്താണെന്ന്, നിങ്ങൾക്കും മനസ്സിലായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
അങ്ങനെ കുട്ടനാട്ടിലൂടെയും ലക്ഷദ്വീപിലൂടെയുമുള്ള യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പ്രകൃതിയുടെ മനോഹാരിതയും ആ വ്യത്യാസവും, അതായത് നമ്മുടെ കുട്ടനാട്ടിലെ പ്രകൃതിയും ലക്ഷദ്വീപിലെ പ്രകൃതിയും തമ്മിലുള്ള ഒരു വ്യത്യാസം. ഈ രണ്ട് സ്ഥലങ്ങളുടെയും പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ലക്ഷദ്വീപ് കടലാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു കുഞ്ഞു ദ്വീപാണ്. അതുപോലെ തന്നെ കുട്ടനാടെന്ന് വെച്ചാൽ കായലുകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു കുഞ്ഞു സ്ഥലം. അപ്പോൾ ഈ രണ്ട് സ്ഥലങ്ങൾ തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ ഈ വീഡിയോയിൽ മനസ്സിലാക്കാൻ കഴിയും. ആ പ്രകൃതിയിലുള്ള വ്യത്യാസം, അവിടെ കാഴ്ചകളിലെ വ്യത്യാസം ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. അപ്പം കടലിൻ്റെ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശവും കായലുകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന പ്രദേശവും തമ്മിലുള്ള ഒരു എന്താ പറയുക പ്രകൃതിപരമായിട്ടുള്ള വ്യത്യാസം എന്താണെന്ന് നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഏതാണ് ഏറ്റവും സൗന്ദര്യം കൂടുതൽ, കടൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണോ അതോ കായലിൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണോ എന്ന്. ലക്ഷദ്വീപിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇവിടെ പൊല്യൂഷനൊക്കെ ഭയങ്കര കുറവാണ് കേട്ടോ.
ഇവിടെ വെള്ളമുണ്ടോ അധികം? നമുക്ക് കുളിക്കാനൊക്കെ പറ്റുമോ? നീന്താനൊക്കെ പറ്റുമോ?
അങ്ങനെ ലക്ഷദ്വീപിലെ ഒരു എന്താ പറയുക തണൽ എന്ന് പറഞ്ഞ ഒരു എന്താ പറയുക ഒരു ഹാള്, ഒരു മൾട്ടി പർപ്പസ് ഹാള് അവിടെ റോഡ് സൈഡിൽ കണ്ടപ്പോൾ ഞാൻ ഒന്ന് കയറി നോക്കി. അടിപൊളി. കണ്ടില്ലേ ലക്ഷദ്വീപുകാരെ ഹാളിനെ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന രീതി കണ്ടില്ലേ? പോയി, കംപ്ലീറ്റ് പോയി. ഞാൻ തിരിച്ച് കുട്ടനാട്ടിലോട്ട് വന്നേ. ഇനി നമ്മുടെ കുട്ടനാട്ടിലൊന്ന് ഇച്ചിരി കറങ്ങി നോക്കാം. അപ്പോൾ കുട്ടനാട്ടിലെ ഉൾഗ്രാമങ്ങളിലൂടെ സൈക്കിൾ ചവിട്ടി ചവിട്ടി ഞാൻ ഒരു ടൗണിലെത്തി. അപ്പോൾ ഇനി നമുക്ക് കുട്ടനാട്ടിലെ കാഴ്ചകൾ ചെറുതായിട്ടൊന്ന് പൗസ് ചെയ്തേക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഏതായാലും നിങ്ങൾ അധികം ബോറടിപ്പിക്കുന്നില്ല. ഞാൻ കുട്ടനാട്ടിലെ കാഴ്ചകൾ ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പ് ചെയ്യുകയാണ്. ഇനി നമുക്ക് നേരെ ലക്ഷദ്വീപിലേക്ക് മാത്രം ഒന്ന് യാത്ര ചെയ്തേക്കാം. ഓക്കെ.
ലക്ഷദ്വീപിൽ പോകാത്തവരോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും, അതായത് ഇന്ത്യക്കാരായ നമ്മൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ലക്ഷദ്വീപ് മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ടതാണ്. കാരണം ആ നാട്ടിലുള്ള ആൾക്കാരുടെ ജീവിത രീതി, അവിടുത്തെ കൾച്ചർ, അവിടുത്തെ പ്രകൃതിയുടെ ഭംഗി, പിന്നെ ആ എന്താ പറയുക, കടലാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ദ്വീപിൻ്റെ സൗന്ദര്യം, ഇതൊക്കെ നമ്മളെ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ആസ്വദിച്ചിരിക്കണം. അത് ഒരു മസ്റ്റായ കാര്യമാണ്. കാരണം ഇന്ത്യക്കാരായ നമുക്ക് ലക്ഷദ്വീപിലെത്തുക എന്ന് പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് മനസ്സ് വെച്ചാൽ തന്നെ വളരെ എളുപ്പത്തിൽ സംഭവിക്കുന്ന കാര്യമാണ് നമുക്ക് ലക്ഷദ്വീപ് ഒന്ന് വിസിറ്റ് ചെയ്യുക എന്നുള്ളത്. അങ്ങനെ ഒരുപാട് ഓപ്പണിങ്സ് ഉണ്ട്, ഒരുപാട് സോഴ്സ് ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മൾ വെറുതെ നെറ്റിൽ ഒന്ന് തപ്പിയാൽ തന്നെ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അങ്ങനെ ദ്വീപിലൂടെ കറങ്ങുന്നതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ ശ്രദ്ധിച്ചത്, കുഞ്ഞുങ്ങളൊക്കെ വളരെ ഫ്രീ ആയിട്ട് ആ കടൽക്കരയിൽ, ഒട്ടും ആഴമില്ല, തിരയില്ല, ഒന്നുമില്ല, ക്രിസ്റ്റൽ ക്ലിയർ വെള്ളമാണ്, ശുദ്ധമായ കടൽ വെള്ളം. അതിലവരൊക്കെ ഇങ്ങനെ കുളിച്ച് നിൽക്കുന്നു. അങ്ങനെ കുറച്ച് അങ്ങോട്ട് ചെന്നപ്പോഴാണ് ലക്ഷദ്വീപിലൊരു കപ്പൽ വന്നിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ട്രാൻസ്പോർട്ടേഷൻ മെയിൻ എന്ന് വെച്ചാൽ ഈ കപ്പലുകളാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ നാട്ടിൽ ബസ് സർവീസ് പോലെ അവിടെ പല ഐലൻഡുകളിലും ആൾക്കാർ പോവുക വരിക എന്നുള്ളത് കപ്പലിലൂടെയാണ്. അപ്പം ലക്ഷദ്വീപിലൊരു സായാഹ്ന സീനാണ് നിങ്ങൾ കണ്ടത്. എന്ത് മനോഹരമായ കാഴ്ചയാണെന്നറിയാമോ? നമ്മൾ അവിടുത്തെ ആ ഒരു എയർ എന്ന് വെച്ചാൽ അത് അവിടുത്തെ നമ്മളെ ആ ഒരു ശ്വസിക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു ഫ്രഷ്നെസ് ആയിരിക്കും, നമുക്ക് ഭയങ്കര ഒരു ഹെൽത്തി ഫീൽ നമുക്ക് കിട്ടും. ഇത് ഈ കാണുന്നത് കോറൽസാണ്. അതായത് എന്താ പറയുക, ഈ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, കോറൽസ് ആണ് ഇവിടുത്തെ ആൾക്കാർ പറയുക. അപ്പോൾ അത് വെച്ചുണ്ടാക്കിയ ഒരു മതിലാണ്. അപ്പം പിന്നീട് ഞാനിങ്ങനെ കുറച്ചും കൂടി നടന്നു പോയപ്പം ഒരു കുഞ്ഞു പള്ളി, ലക്ഷദ്വീപിലുള്ള ഒരു കുഞ്ഞു പള്ളി കണ്ടു. അപ്പോൾ ജസ്റ്റ് ഒന്ന് അകത്ത് കയറി ഒന്നൊക്കെ നോക്കിയിട്ട് ഞാൻ പിന്നെ അധികം സ്പെൻഡ് ചെയ്തില്ല. അവിടെ നിന്ന് പിന്നെ ഞാൻ മെല്ലെ പുറത്തിറങ്ങി.
സുൽത്താൻ കടിയാ.
സുൽത്താൻ കടി, സുൽത്താൻ ചായ.
അങ്ങനെ അവിടെ നിന്ന് ഇച്ചിരി ചായയും കടിയും ഒക്കെ കഴിച്ച് വീണ്ടും എൻ്റെ ഞാൻ യാത്ര തുടങ്ങി. അപ്പം പോകുന്ന വഴിക്കൊരു യോഗ ഹാൾ കണ്ടു. അടിപൊളി. അങ്ങനെ ലക്ഷദ്വീപിലും യോഗ ഹാൾ കണ്ടത് മനസ്സിൽ വളരെ സന്തോഷം നൽകി. അവിടുത്തെ ആൾക്കാർ യോഗ ചെയ്യുന്നു പറഞ്ഞത് വളരെ നല്ല കാര്യമാണ്. കുറച്ചങ്ങോട്ട് ചെന്നപ്പം ആഹാ, ഒരു വ്യത്യസ്തമായൊരു കാഴ്ച. ഭയങ്കരമായിട്ടൊരു ക്യൂരിയോസിറ്റി തോന്നി. എന്താ എന്താ എന്താന്നൊന്ന് കാണാൻ വേണ്ടി. ഓ ഭാഗ്യം, അടുത്ത് ചെന്നപ്പോഴാണ് സംഭവം മനസ്സിലായത്. തെങ്ങിൻ്റെ മൂട് അടിയോടെ കിളച്ച് വെട്ടി കമത്തി വെച്ചിരിക്കുന്നതാണ്. അപ്പം നിങ്ങൾക്ക് വേറെ എന്തെങ്കിലുമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക, നിങ്ങൾ ഉദ്ദേശിച്ച സംഭവമല്ല അത്. അത് തെങ്ങിൻ്റെ മൂട് കമത്തി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ആൾക്കാരൊക്കെ അത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വീണ്ടും എൻ്റെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഞാൻ എൻ്റെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ലക്ഷദ്വീപിലെ ഒരു വലിയ പള്ളിയാണ്. നേരത്തെ കണ്ടത് ചെറിയ പള്ളിയാണെങ്കിൽ ഇത് അവിടെയുള്ള ഏറ്റവും വലിയ പള്ളിയാണെന്നാണ് തോന്നുന്നത്. ജുമാ മസ്ജിദ് എന്നാണ് ഒരാളോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്. അങ്ങനെ ഞാനെൻ്റെ യാത്ര തുടർന്നുകൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പം ആട്ടുംകുട്ടികളൊക്കെ റൂട്ടിലിങ്ങനെ പോകുന്നുണ്ട്. അപ്പം ഒരു എന്താ പറയുക, മരമില്ല്, നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെ ഒരു മരമില്ല്. അവിടെ ഈ തെങ്ങ് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഒരു മരമില്ല് കണ്ടു. അപ്പം ജസ്റ്റ് ഒന്ന് കയറി നോക്കി, പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു പൊട്ടിപ്പൊളിഞ്ഞ കുറച്ച് സാമഗ്രികളും കാര്യങ്ങളും മാത്രം. അങ്ങനെ വീണ്ടും ഇങ്ങനെ നടന്ന് നടന്ന് കടൽക്കരയത്ത് കൂടി പോയിട്ട് പിന്നെ റോട്ടിലൂടെ പോയി. അങ്ങനെ ചെന്നപ്പം നമ്മുടെ പരിചയക്കാരനെ കണ്ടു. അപ്പോൾ പുള്ളി, ഞാനാകെ നടന്ന് നല്ലോണം ക്ഷീണിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു, എന്നാൽ പിന്നെ നിങ്ങളുടെ റിസോർട്ടിലേക്ക് ഞാൻ എൻ്റെ ബൈക്ക് കൊണ്ട് ഡ്രോപ്പ് ചെയ്തേക്കാം. അങ്ങനെ പുള്ളിയുടെ ബൈക്കിൽ കയറി ഞാൻ എൻ്റെ താമസ സ്ഥലത്തേക്ക് പോവുകയാണ്. അങ്ങനെ ഞാൻ താമസ സ്ഥലത്തെത്തി. ഇത് ഏറ്റവും മനോഹരമായ ഒരു ഏരിയയാണ് ദ്വീപിലുള്ള. അങ്ങനെ ഞാൻ തിരിച്ചെൻ്റെ താമസ സ്ഥലത്തെത്തി. അപ്പം നിങ്ങൾക്കൊന്നും വലുതായിട്ട് ബോറടിച്ചിട്ടില്ല എന്ന് കാണുന്നു. ഏതായാലും മറ്റൊരു വീഡിയോയുമായി വരും വരെ എല്ലാവർക്കും വണക്കം.